പ്രിയപ്പെട്ട D M O, D P M, ഇവിടുത്തെ സൂപ്രണ്ട്, പ്രിയപ്പെട്ട ആ വേളയിൽ ഒരു കാര്യം നേരിട്ട് ബോധ്യപ്പെട്ടു. നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം, ആക്രമിച്ചാലും ആക്ഷേപിച്ചാലും തകർന്നു പോവില്ല, കൂടുതൽ വർദ്ധിച്ച വീര്യത്തോടെ.
എട്ടെണ്ണം ഒമ്പതെണ്ണം ഒന്നിച്ച് വെച്ചങ്ങനെ മറ്റേ പോലൊക്കെ കുറച്ച്.
ആരോഗ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. ആരോഗ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. കുറ്റിപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ. കുറ്റിപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആരോഗ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.
ബഹുമാനിയായ ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ നടക്കുന്നു. ഒപ്പം പുകവലി രഹിത നിരോധ വിദ്യാലയമായി പ്രഖ്യാപിച്ച് പഞ്ചായത്ത് തല അതിന്റെ പ്രഖ്യാപനം, അതിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കുന്നു. പ്രിയങ്കരിയായ മന്ത്രി ഇതാ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നേത്രരോഗ വിഭാഗം ഒ പി തിയേറ്ററിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം അവിടെ വെച്ച് നാടമുറിച്ച് നിർവഹിച്ചതിന് ശേഷം മന്ത്രിയും മറ്റനുബന്ധ എം എൽ എ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക പൊതുപ്രവർത്തകർ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ജീവിതത്തിന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് തന്റെ അതും ബഹുമാനായ മന്ത്രി വേദിയിൽ വെച്ച് നിർവഹിക്കും. എം എൽ എ മറ്റു ബന്ധപ്പെട്ട പ്രവർത്തകരൊക്കെ എത്തി ആശുപത്രിയാണ്. അതിനെല്ലാവിധ ഭരണ പ്രിയമുള്ളവരെ, എല്ലാവരും ബഹുമാനിയായ മന്ത്രി, എം എൽ എ ഉൾപ്പെടെയുള്ള എല്ലാവരും വേദിയിലേക്ക് വരുന്നു. എല്ലാവരും സദസ്സിലേക്ക് കയറിക്കണമെന്ന് അറിയിക്കുന്നു. എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കുക. ആ കൂടി പുറകിൽ കൂടി നിൽക്കുന്ന എല്ലാവരും സദസ്സിലേക്ക് കയറിയിരുന്നുകൊണ്ട് സദസ്സ് കുറ്റിപ്പുറത്തുകാരുടെ, ഈ പരിസര പ്രദേശത്തുകാരുടെ ഒരു സ്വപ്നമായിരുന്നു കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ കണ്ണുരോഗ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമായൊരു ഹോസ്പിറ്റൽ എന്നുള്ളത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നേത്രരോഗ വിഭാഗം, ഒ പി തിയേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയാണ് അതിവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഇനി നിർമ്മിക്കുന്ന പുതിയ മാസ്റ്റർ പ്ലാൻ ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മവും ഒപ്പം പുകവലി രഹിത വിദ്യാലയമായി പ്രഖ്യാപനത്തിന്റെ പഞ്ചായത്തിലെ പ്രഖ്യാപനവും വരുന്ന എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കുക. സദസ്സിലേക്ക് കയറിയിരുന്നു കൊണ്ട് സമിതി അംഗങ്ങൾ എല്ലാവരും ഇതാ വേദിയിലേക്ക് വരുന്നു. ക്ഷണിക്കപ്പെട്ട എല്ലാവരും സദസ്സിലേക്ക് എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കുക. വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഇപ്പോൾ സാക്ഷികളായിക്കൊണ്ടിരിക്കുക. ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനിയായ മന്ത്രി വീണ ജോർജിന്റെ കരങ്ങളാൽ ഉദ്ഘാടനം. ഇനിയിപ്പോ നടക്കാൻ പോകുന്നത് നമ്മള്
മാത്രമല്ല, ബഹുമാനപ്പെട്ട എം എൽ എയുടെ അമ്പത് ലക്ഷം രൂപ എക്സ്റേ യൂണിറ്റിന്റെ വർക്കുകൾ നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാനും അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ച് അതിന്റെ നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മർഹൂം കെ എം ഹംസഹാജി അദ്ദേഹം സൗജന്യമായി നൽകിയിട്ടുള്ള മൂന്ന് സ്ഥല ലക്ഷത്തിന് മുകളിൽ ഫണ്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൊടുക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ആശുപത്രി വളരെ നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ മുന്നിൽ പറയാനുള്ളത് നമുക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചടങ്ങിനെ മണ്ഡലത്തിന്റെ സമസ്ത മേഖലകളിൽ അദ്ദേഹം വിപ്ലവത്തിൻ വികസന വിപ്ലവങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രിയപ്പെട്ട കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ vice president vice president Shri Velayudhan അവർ അവരെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാ- കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ standing committee chairman O K Zubair അവർ അവരെയും ഈ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ഡി എം ഒ പൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട D D H S doctor Reena K J അവരെയും പ്രിയപ്പെട്ട ജില്ലാ പ്രോഗ്രാം മാനേജർ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വി പി അബ്ദുറഹ്മാൻ മാസ്റ്റർ അവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. I M സിയുടെ പ്രതിനിധി ശ്രീ ബഷീർ പാറക്കൽ അവർ അവർ അവരെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വി വി ബി ജെ പിയുടെ പ്രതിനിധി അദ്ദേഹത്തെയും ഈ
Thank you madam. വളരെ സ്നേഹത്തോടു കൂടി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളെ ക്ഷണിക്കുന്നു.
പ്രിയങ്കരിയായ ആരോഗ്യവകുപ്പ് മന്ത്രി ബഹുമാനയായ വീണ ജോർജ്, അധ്യക്ഷ പ്രസംഗം നടത്തിയ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വസീമ വളരി, ഗ്രാമ നേതാക്കൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, കുറ്റിപ്പുറം പ്രദേശത്തുകാരുടെയും ഈ ചുറ്റുപാടിലുള്ള മുഴുവൻ ആളുകൾ, ആശുപത്രി ഒട്ടേറെ കാലങ്ങളായി വളരെ വലിയ പുരോഗമനങ്ങൾ ആഗ്രഹിക്കുകയും ഒമ്പത് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നബാർഡിന്റെ ഫണ്ട് നമുക്ക് ലഭിക്കുന്നത്, അതിന് അംഗീകാരം ലഭിക്കുന്നത് ഈ പ്രത്യേക താല്പര്യമെടുക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്തു എന്ന സത്യം നമുക്കിവിടെ പറയാതിരിക്കാൻ വയ്യ.
അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ.
പഞ്ചായത്തിന്റെ ഒക്കെ സ്നേഹം അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സ്ഥാപനം അനുവദിച്ചു തന്നതിൽ ഏറെ ഞങ്ങൾ സന്തോഷത്തിലാണെന്ന് അറിയിക്കുകയാണ് ബഹുമാനിയായ മന്ത്രിയുടെ.
അധ്യക്ഷൻ, കോട്ടയ്ക്കൽ നിയോജക മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട M L A professor Abid Hussain Thangal, ബഹുമാനിയായിട്ടുള്ള കുറ്റിപ്പുറം block panchayat president Shrimati Waseema Veleri അടക്കം എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വൈസ് പ്രസിഡന്റുമാർ, മറ്റ് ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, മറ്റ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഡി എച്ച് പ്രിയപ്പെട്ട D M O, D P M, ഇവിടുത്തെ സൂപ്രണ്ട്, പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കുറ്റിപ്പുറം ആശുപത്രിയെ സംബന്ധിച്ച് ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസമാണിത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാന്യനായിട്ടുള്ള എം എൽ എ ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അന്ന് ബഹുമാന്യനായിട്ടുള്ള എം എൽ എയും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആ താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഒരു കാര്യം നേരിട്ട് ബോധ്യപ്പെട്ടു. നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം, ദേശീയപാത അറുപത്തിയാറിന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിൽ നമുക്ക് പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആവശ്യമാണ്. ആ നിർമ്മാണ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമായി ഏറ്റെടുത്തു. ആബിദ് ഹുസൈൻ തങ്ങൾ വളരെ സൗമ്യമായി എപ്പോഴും ഇടപെടുകയും നിയമസഭയ്ക്കുള്ളിലും പുറത്തുമൊക്കെ തന്നെ അദ്ദേഹം വളരെ സൗമ്യമായി ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ അദ്ദേഹത്തോട് ഈ ഒരു ആശയവിനിമയം ഞാൻ നടത്തി. നമുക്കിവിടെ ഒരു നല്ല ആശുപത്രി, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണല്ലോ. നോക്കൂ, ഇതാണ് കേരളത്തിന്റെ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന മാറ്റം. കേരളത്തിന്റെ ഈ നിർമ്മാണ പ്രവർത്തനമെന്ന് അഭിമാനത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്ര ആക്രമിച്ചാലും ആക്ഷേപിച്ചാലും തകർന്നു പോവില്ല, കൂടുതൽ വർദ്ധിച്ച വീര്യത്തോടെ മുന്നോട്ട് പോവുകയേ ചെയ്യുകയുള്ളൂ എന്നുള്ളത് പറയാനായിട്ടും ആഗ്രഹിക്കുന്നു. ഒരു നാട് ആഗ്രഹിച്ചതാണ് കുറ്റിപ്പുറത്തൊരു ഒന്നാന്തരം ആശുപത്രി വേണം എന്നുള്ളത്. അവിടെ ബഹുമാന്യനായ എം എൽ എ പറഞ്ഞതുപോലെ നാല് ആശുപത്രികളെ ഒരു വർഷം നമ്മൾ സാങ്ഷൻ ചെയ്യുകയുള്ളൂ ഈ ഫണ്ടിൽ, നബാർഡിൽ. ഒരുപാട് ആവശ്യങ്ങൾ, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ആവശ്യങ്ങൾ ഉയർന്നു. പക്ഷെ ഈ നാടിന്റെ ആവശ്യം അത് വളരെ ജെനുവിനായിട്ടുള്ള ഒരു ആവശ്യമാണ്. ആ ആവശ്യം ഇവിടെ സാക്ഷാത്കരിക്കണം. രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. ഇപ്പോ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോ, ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം നടക്കുമ്പോ ചിലർക്കൊക്കെ അതിൽ പ്രശ്നമുണ്ട്. കാരണം സർക്കാർ ആശുപത്രികളിലെ ഒ പി കൂടുന്നു, ആളുകൾ ഇവിടേക്ക് എത്തുന്നു.
മറ്റ് ഇടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നവർ സർക്കാർ ആശുപത്രിയിലെത്തുന്നു. നമ്മൾ കാണണമത്. നോക്കൂ, നേരത്തെ ഇവിടെ ഒരു നേത്രരോഗ ചികിത്സാ വിഭാഗം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് അതിമനോഹരമായി പൂർത്തീകരിച്ച അതില് ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപ, അൻപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം പൂർത്തിയാക്കിയത്. നമ്മുടെ തൊട്ടടുത്ത് നബാർഡിന്റെ പുതിയ കെട്ടിടം പത്തൊൻപത് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അനുവദിക്കപ്പെട്ടത്. ഇതുകൂടാതെ ഈ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് മൂന്ന് പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഇതിനോടൊപ്പം ഓൺലൈനായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട്. അത് വളാഞ്ചേരി പി എച്ച് സിയെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അതിനു വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ടത്. കോട്ടക്കൽ ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ലാബ് കെട്ടിടം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആരോഗ്യ കേരളം പദ്ധതി വഴി അനുവദിച്ചത്. ഇതുകൂടാതെ ഈ കാലഘട്ടത്തിൽ കുടുംബാരോഗ്യ പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുകളിൽ താലൂക്ക് ആശുപത്രി. നോക്കൂ, താലൂക്ക് ആശുപത്രിയാണ്. ആർദ്രത്തിന്റെ ലക്ഷ്യമാണ് താലൂക്ക് ആശുപത്രിയിൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉണ്ടാകണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാരിന്റെ സ്റ്റാൻഡേർഡൈസേഷനാണ്. ഈ അവസരത്തിൽ രണ്ട് പ്രിയപ്പെട്ടവരെ വളരെ ദുഃഖത്തോടെ ഓർക്കുകയാണ്. നമ്മുടെ രണ്ട് ഡോക്ടേഴ്സ്, ഡോക്ടർ അലിയാമു, ഡോക്ടർ സജി എന്ന ഈ രണ്ടുപേരും അവിടെ കാത്തിരിക്കുന്നുണ്ട്. അറുപത്തൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് അവിടെ നിർമ്മാണം സാധ്യമാക്കിയിട്ടുള്ളത്. ഇവിടുന്ന് തൊട്ട് അവിടേക്കാണ് പോകുന്നത്. അപ്പൊ ഏറ്റവും സന്തോഷത്തോടെ ഹോമിയോ ആശുപത്രിയുടെ ഈ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം കൂടി, അത് പൂർത്തീകരിച്ച ഉദ്ഘാടനം കൂടി നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി.
മന്ത്രി, M L A, block president തുടങ്ങിയ എല്ലാവരും ചേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ തിരക്കുകളും ഔദ്യോഗിക ജീവിതമാണ്, തിരക്കുകളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളത് സ്നേഹത്തോടു കൂടി ഓർക്കുന്നു. കുട്ടികൾക്കുള്ള പഞ്ചായത്തിലെ പഞ്ചായത്തിൽ പഞ്ചായത്ത് എന്ന പ്രഖ്യാപനമാണ് നടത്തുന്നത്. അതിന്റെ സർട്ടിഫിക്കറ്റാണ് നൽകി ആദരിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും. കുറ്റിപ്പുറം ഗവൺമെന്റ് സ്കൂൾ എച്ച് എം കൊടുക്കാം. പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു പ്രോത്സാഹനമാണ് ബഹുമാനിയായ മിനിസ്റ്ററിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. അഭിമാനകരമായ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മുടെ കുറ്റിപ്പുറം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മണികണ്ഠൻ അവർ വേദിയിലേക്ക് പെട്ടെന്ന് കടന്നു വരിക. മണികണ്ഠൻ അവർ നമ്മളെ ഈ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. ബഹുമാനിയായ മന്ത്രി മണികണ്ഠൻ അദ്ദേഹമാണ് നമ്മുടെ ഇതിന്റെ contractor. Thank you, thank you.
കുറ്റിപ്പുറത്തിന്റെ യാത്രയയപ്പ് നമുക്ക് നൽകാം. വളരെ സന്തോഷം. ഇത് വളരെ എന്നും അഭിമാനത്തോടു കൂടി ഓർക്കുന്ന നിമിഷങ്ങളാണെന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുന്നു. ഓരോ വിശിഷ്ടാതിഥികൾ, നമ്മുടെ ജനപ്രതിനിധികൾ എല്ലാവരും മറ്റു പരിപാടിയിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ ഇനി ഈ പ്രോഗ്രാമിന്റെ നന്ദി പറയാൻ ബഹുമാനപ്പെട്ട